പാരിൻ നടുവിൽ കേവലമൊരു പിടി മണ്ണല്ല, ജനകോടികൾ നമ്മെ നാമായി മാറ്റും ജന്മഗൃഹമല്ലോ. ഭാരതമെന്നാൽ പാരിൻ നടുവിൽ കേവലമൊരു പിടി മണ്ണല്ലോ.
ഓ, ഇൻഡിപെൻഡൻസ് ഡേ
ജനകോടികൾ നമ്മെ നാമായി മാറ്റും ജന്മഗൃഹമല്ലോ.
ഭയങ്കര പാട്ടും പരിപാടിയൊക്കെ ആണല്ലോ. ഇതെന്തുവാ ഇൻഡിപെൻഡൻസ് ഡേ ആയിട്ട് കളർഫുൾ ആക്കുന്ന?
ഇൻഡിപെൻഡൻസ് ഡേ സ്പെഷ്യൽ വെജിറ്റബിൾ ബിരിയാണി ഉണ്ടാക്കാനായിട്ട് അരിയുവാ.
ഇതെന്താ ഇങ്ങനെ അടുക്കി വെക്കുന്നത്? ഇതെന്തിനാ അടുക്കി വെക്കുന്നത്? എന്തിനാ ഇങ്ങനെ?
എനിക്കിപ്പോ ഇൻഡിപെൻഡൻസ് ഡേയുടെ ഫ്ലാഗ് ഉണ്ടാക്കണമെന്ന് തോന്നി. ഇന്ന് പിള്ളേർ എന്നെ ഓടിക്കായിരുന്നാ കൊള്ളാം, ഫ്ലാഗ് ഉണ്ടാക്കിക്കൊണ്ടിരുന്ന് സമയം.
കളറ് കളറെല്ലാം ഉണ്ടല്ലോ.
അത് വൈറ്റ് കളർ ഇല്ല, ഇനി ചോറ് വേവിച്ചിട്ട് വെക്കണോ?
വൈറ്റ് ഇതിന്റെ വൈറ്റ് വെച്ചാൽ മതിയല്ലോ, ഇതിന്റെ വൈറ്റ് തന്നെ വരുമല്ലോ.
ആ വൈറ്റ് അങ്ങനെ ഇരിക്കട്ടെ. നീ അല്ല, ചോറ് വെച്ചിട്ട് നടുക്ക് വെക്കും, പക്ഷെ ബിരിയാണി അങ്ങനെ അങ്ങനെ അല്ലല്ലോ വെക്കുന്നേ.
ചോറോ?
അപ്പൊ വൈറ്റ് ചുമ്മാതെ ഒരു എനിക്ക് കാണാൻ വേണ്ടിട്ട്.
ഉം. നീല കളറിന് എന്തോ കൊടുക്കും.
അത് ശംഖുപുഷ്പം ഇരിപ്പുണ്ടല്ലോ, ശംഖുപുഷ്പം എടുത്തിട്ട് വെക്കാം.
ഞങ്ങൾക്ക് ഇപ്പൊ മൂന്നോ നാലോ പൂവേ ഉള്ളൂ.
അത് മതി. ഇതിന് നടുക്ക് ഇത്ര അത്ര മൊത്തം അശോക ചക്രത്തിന്റെ മൊത്തം പൂ ഇപ്പൊ ഇതിനകത്ത് കൊണ്ട് വെക്കാൻ പോയിട്ട്
പിന്നെ ഉണ്ടാക്കുമ്പോഴത്തേനും പെർഫെക്റ്റ് ആയിട്ട് ഉണ്ടാക്കണം.
എനിക്ക് കാണാൻ വേണ്ടിട്ട് ചുമ്മാതെ എടുക്കുന്നേ ഉള്ളൂ.
ഉം. അത് ശരി. ഇതെല്ലാം ഉണ്ടാക്കി ഇനിയും ഫ്ലാഗ്.
നിങ്ങൾ എന്റെ വീഡിയോ എടുക്കുകയാണോ? ചോദിച്ചിട്ടൊക്കെ എടുക്കണ്ടേ?
പാട്ട് കേട്ടോണ്ട് ഞാൻ നോക്കിയതാ എന്താ പരിപാടി എന്ന്. എന്നാ പാട്ടങ്ങ് മൊത്തം അങ്ങ് പാടി തീർക്ക്.
ഭാരതമെന്നാൽ പാരിൻ നടുവിൽ കേവലമൊരു പിടി മണ്ണല്ല, ജനകോടികൾ നമ്മെ നാമായി വാഴ്ത്തും ജന്മഗൃഹം.
നാമായി മാറ്റിയ, നാമായി വാഴ്ത്തുമല്ല.
ആണോ?
ആ ജനകോടി കട്ടൊന്നും ചെയ്യണ്ട.
അയ്യോ, എന്നാ അത് കട്ട് ചെയ്ത് തരാം.
ജനകോടികൾ നമ്മെ നാമായി മാറ്റും ഗ്രം.
നമ്മെ നാമായി മാറ്റിയ ജൻ
ഓ, മൊത്തം തെറ്റിക്കുവാണല്ലോ. നാമായി മാറ്റുവാണോ മാറ്റിയാണോ?
കോടികൾ നമ്മെ നാമായി മാറ്റി.
ജനകോടികൾ നമ്മെ നാമായി മാറ്റും ജന്മഗൃഹമല്ലോ.
ആ ഒന്നൂടെ ഒന്നൂടെ. ഭാരതമെന്നാൽ പാരിൻ നടുവിൽ കേവലമൊരു പിടി മണ്ണല്ല, ജനകോടികൾ നമ്മെ നാമായി മാറ്റും മാറ്റിയ ആ ജനകോടികൾ.
പാരിൻ നടുവിൽ കേവലമൊരു പിടി മണ്ണല്ല, ജനകോടികൾ നമ്മെ നാമായി മാറ്റിയ ഗ്രം മാറ്റിയ ജന്മഗൃഹമല്ലോ. ഒന്നുകൂടെ പാടാം. ഭാരതമെന്നാൽ പാരിൻ നടുവിൽ കേവലമൊരു പിടി മണ്ണല്ല, ജനകോടികൾ നമ്മെ നാമായി മാറ്റിയ ജന്മഗൃഹമല്ലോ.
ഭാരതമെന്നാൽ പാരിൻ നടുവിൽ കേവലമൊരു പിടി മണ്ണല്ല, ജനകോടികൾ നമ്മെ നാമായി മാറ്റിയ ജന്മഗൃഹമല്ലോ.
ഭാരതമെന്നാൽ പാരിൻ നടുവിൽ കേവലമൊരു പിടി മണ്ണല്ല.
ഭാരതമെന്നാൽ പാരിൻ നടുവിൽ കേവലമൊരു പിടി മണ്ണല്ല.
ഒരു കാര്യം ചെയ്യേ, ഇതേതായാലും ഇതുവരെ വീഡിയോ എടുത്തില്ലേ, ഇത് കംപ്ലീറ്റ് ആക്കി കഴിഞ്ഞിട്ട് മൊത്തത്തിൽ എങ്ങനെ ഉണ്ടെന്നുള്ളത് എല്ലാവരും കൂടെ ഒന്ന് കാണിച്ച് നമുക്ക് ഫേസ്ബുക്ക് ആ കണ്ടന്റ് ആക്കി ഫേസ്ബുക്കിൽ ഇടാം നമുക്ക്.
കണ്ടന്റ് ആക്കാനുള്ള പരിപാടിയാണോ?
ഏതായാലും എടുത്തതല്ലേ. ഉം ഓക്കെ, ഇപ്പൊ ഞാൻ പോസ് ചെയ്യാ ഇത്.
ഇപ്പൊ സോയാബീൻ കറി ഉണ്ടാക്ക, വൈകുന്നേരം അത് ഉച്ചയ്ക്ക് കഴിക്കേണ്ടതാ.
ആ പിന്നെ സോയാബീൻ സ്വാതന്ത്ര്യദിനമായതുകൊണ്ട് നോൺ വെജും പറ്റത്തില്ലല്ലോ.
നോൺ വെജ് ഒന്നും വേണ്ട, പായസം ഉണ്ടാക്കണം.
പായസമോ? എന്നാ ശരി, ഓക്കെ. പായസം എങ്കിൽ പായസം. പായസമുള്ള സാധനമൊക്കെ ഉണ്ടോ?
അടപ്രഥമൻ ഇരിപ്പുണ്ട്.
അമ്മ അമ്മ ഇതുണ്ടാക്കുന്നുണ്ടോ?
എവിടെ നിന്നാടി ജ്യൂസ്?
അമ്മ നാഷണൽ അമ്മ നാഷണൽ ഫ്ലാഗ് ഉണ്ടാക്കുന്നുണ്ടോ? നോക്കിയേ.
ഞാൻ കണ്ടായിരുന്നു.
ആർക്കാല് തയ്യാറായി.
അപ്പൊ ഇനി നമുക്ക് പോയി ബിരിയാണി ഉണ്ടാക്കാം. എങ്ങനെയുണ്ട് എന്റെ ഫ്ലാഗ്? കൊള്ളാവോ?
കൊള്ളാം, അടിപൊളിയായിട്ടുണ്ട്.
ആ നമുക്ക് പോയി ബിരിയാണി.
നീ ആ ഗ്രീൻ സൈഡിൽ നിന്നൊരു ഫ്ലാഗ് പോലെ തന്നെ വീഡിയോ എടുക്കട്ടെ, അപ്പോഴേ അതിൻ്റെ ഒരു ലുക്ക് വരത്തുള്ളൂ.
പിള്ളേരിന്ന് വരുമ്പത്തേക്കിനും ഞാൻ ഫ്ലാഗ് ഉണ്ടാക്കി കളിച്ചോണ്ടിരിക്കുക.
അടിപൊളി. ക്യാരറ്റ്, ശംഖുപുഷ്പം, ബീൻസ്.
ശംഖുപുഷ്പം ബിരിയാണിക്കകത്തിടാനുള്ളതല്ല.
നീ ശംഖുപുഷ്പത്തിന് ഇല വല്ലതും വിഷമുള്ളതാണോന്ന് ആർക്കറിയാം. ആ നമ്മളാ ഓ നമ്മള് നമ്മളാ നമ്മള് കുടിക്കുന്നതാണല്ലോ.
ശംഖുപുഷ്പം ഔഷധമുള്ളത്. എന്തോ നമ്മൾ നമ്മൾ കുടിക്കുന്ന ഒരു ബോധമില്ലാതെ ഓരോന്ന് പറയുന്നത്.
ആ മമ്മ മറ്റേ ആ മറ്റേ അരളിപ്പൂവിന്റെ പോലെ ഞാൻ പെട്ടെന്ന് അത് മനസ്സിലോട്ട് വന്നു.
ആ പിന്നെ ശംഖുപുഷ്പത്തിന്റെ വെള്ളം കുടിക്കുന്ന
ഉം. എന്നാ ഇതും കൂടെ ബിരിയാണിക്കകത്ത് അങ്ങ് ചേർത്തേരെ.
നീല കളറായിരിക്കും ഇതിന്റെ.
നല്ലൊരു വെറൈറ്റി ബിരിയാണി ആകട്ടെ.
വേണ്ട വേണ്ട, ഇത് ഞാൻ വെള്ളം തിളപ്പിച്ച് കുടിച്ചോളാം.
എന്നാ ശരി, ഈ നാഷണൽ ഫ്ലാഗ് സ്പെഷ്യൽ
അപ്പൊ എല്ലാവർക്കും
എന്ത്?
സ്വാതന്ത്ര്യദിന ആശംസകൾ. അയ്യോ അത് വേണ്ട, അത് കട്ട് ചെയ്ത്
അത് സാരമില്ല, കിടന്നോട്ടെ. എന്താ കുഴപ്പമൊന്നും പറഞ്ഞില്ലല്ലോ.
നാ കുളുകി എന്റെ.
അത് സാരമില്ല.
Happy Independence Day. Bye bye.